നമസ്കാരം. പ്രതീക്ഷിച്ചതുപോലെ സംഭവിച്ചു. റഫേൽ തട്ടിൽ ബിഷപ്പിനെ സീറോ മലബാർ സഭയുടെ പരമോന്നത ബിഷപ്പായി അഭിഷേകം ചെയ്യുകയും അവരോധിക്കുകയും ചെയ്തതിനെ പരാമർശിച്ച് ഞാൻ നിങ്ങളുമായി പങ്കിട്ട വീഡിയോ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ അനേകരെ ചൊടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അവർ നമുക്കേവർക്കും പ്രതീക്ഷിക്കാവുന്നതുപോലെ അവരുടേതായ സംസ്കാരത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. നിങ്ങൾക്കവരുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ കാണാവുന്നതാണ്, നിങ്ങൾ കാണേണ്ടതാണ്. കാരണം ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ ശ്രദ്ധിക്കുമ്പോഴാണ് ക്രിസ്ത്യാനി എന്ന് പറയുന്ന ആളുകളുടെ സംസ്കാരം എവിടെ നിൽക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ ഇടയാകുന്നതും അതുകൊണ്ട് അതിന് ഒരു മെച്ചമുണ്ടാകുവാൻ നമുക്ക് സഹകരിച്ച് ആകുന്നത്ര അധ്വാനിക്കാം അല്ലെങ്കിൽ അധ്വാനിക്കണമെന്ന് നമുക്ക് പ്രേരണ ലഭിക്കുന്നത്. ഇത് ചിലർക്കെങ്കിലും ആശയക്കുഴപ്പം, അതായത് ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ ചിലർക്കെങ്കിലും ആശയക്കുഴപ്പം വരുത്തുവാൻ സാധ്യതയുണ്ട് എന്നത് പരിഗണിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുവാൻ ഞാൻ പ്രേരിതനായി തീർന്നത്. ഇവിടെ എന്നെ കേൾക്കുന്ന ഏവരും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, ഞാൻ റഫേൽ തട്ടിൽ ബിഷപ്പിനെ വ്യക്തിപരമായി അധിക്ഷേപിച്ചിട്ടില്ല, വിമർശിച്ചിട്ട് പോലുമില്ല. ഞാൻ ആകപ്പാടെ ചെയ്തത് അദ്ദേഹത്തിൻ്റെ തന്നെ പ്രസ്താവന, അതായത് പുരോഹിതനായ അദ്ദേഹം അഭിഷക്തനായപ്പോൾ അദ്ദേഹം പ്രതീക്ഷിച്ചു ബ്രഹ്മചര്യയുടെ സ്വിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് അദ്ദേഹത്തിന് കിട്ടും, പക്ഷേ കിട്ടിയില്ല. ഞാനത് പ്രത്യേകം പരാമർശിച്ചത് വളരെ പോസിറ്റീവായതുകൊണ്ടാണ്. കാരണം അതാണ് അദ്ദേഹം പറഞ്ഞതാണ് പച്ച പരമാർത്ഥം. ഈ പരമാർത്ഥം സീറോ മലബാർ സഭയുടെ ചരിത്രത്തിൽ ആദ്യമായി പൊതുവായി പ്രസ്താവിക്കുന്ന അച്ഛനും തിരുമേനിയും റഫേൽ പിതാവ് മാത്രമാണ്, യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. പക്ഷേ ഞാൻ വിമർശിച്ചത് റഫേൽ തട്ടിലിനെ അല്ല. ആ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ എന്തുകൊണ്ടാണ് റഫേൽ രാജാവായി എന്ന ശീർഷകം ഉപയോഗിച്ചതെന്ന് ഞങ്ങളോട് പറയാം. എൻ്റെ എളിയ അഭിപ്രായത്തിൽ നമ്മുടെ ഇടയിൽ ഒരു മാന്യദേഹം തിരുമേനിയായി കഴിഞ്ഞാൽ സമനില തെറ്റിപ്പോകുന്നതിന് പ്രധാനപ്പെട്ട കാരണം ജനങ്ങൾ പിന്നെ യാതൊരു അളവും സെൻസ് ഓഫ് പ്രൊപ്പോർഷണാലിറ്റി ഇല്ലാതെ അങ്ങനെ ഒരു വ്യക്തിയെ വാനോളം പുകഴ്ത്തുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും തലയിൽ കയറ്റി വെക്കുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ഈ സ്ഥാനം അലങ്കരിക്കുന്ന ആളുകളുടെ സമനില തെറ്റിപ്പോകുന്നത്. അത് മാത്രമല്ല കാരണം, പക്ഷേ ഇത് അതിനകത്തെ പ്രധാനപ്പെട്ടൊരു കാരണമാണ്. നാം ആരെയും ബഹുമാനിക്കേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. നാം ബഹുമാനിക്കണം, പക്ഷേ അർഹിക്കുന്നവനെ മാത്രമേ ബഹുമാനിക്കാവൂ. നാം അർഹിക്കാത്തവനെ ബഹുമാനം വാരിച്ചോരി അണിയിക്കുമ്പോൾ നാം ബഹുമാനമെന്ന് പറയുന്ന വാക്കിനെ പോലും അപമാനിക്കുകയാണ്. ഇത് സംസ്കാരമുള്ളവർ, പക്വതയുള്ളവർ, ചിന്താശീലമുള്ളവർ, ശക്തിയുള്ളവർ, സ്വാഭിമാനമുള്ളവർ ഒരിക്കലും ചെയ്യരുതാത്ത കാര്യമാണ്. നമ്മൾ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ, നാം ഒരു വിരലനക്കിയാൽ അത് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ആ വിലയ്ക്കും അഭിമാനത്തിനും ഉതകുന്നതായിരിക്കണം. വഷളനായ ഒരുത്തനെ അവനൊരു പദം അലങ്കരിക്കുന്നു എന്നതുകൊണ്ട് അവൻ ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണെന്നും അവൻ നല്ല ഇടയനാണെന്നും അവൻ മാടയാണെന്നും കോടയാണെന്നും പറഞ്ഞ് കൊട്ടിഘോഷിച്ചുകൊണ്ട് നടന്നാൽ നാം നമ്മുടെ മുഖത്ത് തുപ്പുന്നതിന് തുല്യമാണെന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും ആവശ്യമില്ല. സാമാന്യ ബുദ്ധിയുടെ ഒരു എള്ളോളവും മതി. അതുകൊണ്ട് ഇങ്ങനെയുള്ള വാക്കുകൾ, അതായത് ബഹുമാനം അതുപോലെയുള്ള വാക്കുകളുടെ അർത്ഥം പോലും നാം വഷളാക്കുകയാണ്. അത് ചെയ്യരുത് എന്ന് എനിക്ക് ഒരു നിർബന്ധമുണ്ട്. അപ്പോൾ ഞാൻ റഫേൽ രാജാവ് എന്ന് പറയാൻ കാര്യം, അദ്ദേഹം ഒരു സ്ഥാനത്തേക്ക് കയറുകയാണ്. കയറുന്നതിന് മുൻപേ അദ്ദേഹം ഏത് തരത്തിലുള്ള വ്യക്തിത്വ പ്രതിഭയാണ് എന്ന് വസ്തുനിഷ്ഠമായി അറിയാൻ കഴിയുന്നതിന് മുൻപേ അദ്ദേഹത്തെ പിതാവെന്നോ ഗ്രാൻഡ് ഫാദറെന്നോ വിളിക്കാൻ ഞാൻ തയ്യാറല്ല. നിങ്ങൾ അങ്ങനെയുള്ളവരെ നിങ്ങൾ കണ്ടെത്തുമായിരിക്കും, പക്ഷേ ആ കൂട്ടത്തിൽ എന്നെ പെടുത്തണ്ട. എന്നാൽ ഇനി അങ്ങോട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൽ, അദ്ദേഹത്തിൻ്റെ അജപാല ശുശ്രൂഷയിൽ ആദരണീയമായ ഒരു എന്താണ് മാതൃക അദ്ദേഹം കാഴ്ചവെക്കുകയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തെ അതീവ ബഹുമാനത്തോടുകൂടെ കാണുകയും പ്രതിപാദിക്കുകയും അവസരം കിട്ടിയാൽ പോയി സന്ദർശിച്ച് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങുകയും ചെയ്യും, സംശയിക്കേണ്ട. പക്ഷേ അതിന് ഞാൻ കാത്തിരിക്കും.
ഒരുത്തനൊരു കസേരയിൽ കയറിയിരുന്നത് കൊണ്ട് അവൻ പെട്ടെന്ന് പരിശുദ്ധനായി എന്ന് പറയുന്ന കൂട്ടത്തിൽ ഞാനില്ല, ഒരു കാലത്തും ഉണ്ടാകുകയുമില്ല. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമതായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ വിമർശിച്ചത് റഫേൽ തട്ടിൽ എന്ന് പറയുന്ന വ്യക്തിയല്ല. ഞാൻ വിമർശിച്ചത് സഭകളിൽ നിലനിൽക്കുന്ന സമ്പ്രദായങ്ങളെയാണ്. എങ്ങനെയാണ് ഒരു ബിഷപ്പിനെ തിരഞ്ഞെടുക്കുന്നത്? ഒരു ബിഷപ്പ് ആരാണ്? ജനങ്ങളുടെ ആത്മീയ ശുശ്രൂഷ നിർവഹിക്കുവാൻ, അവിടെ ആധ്യാത്മികമായ സംരക്ഷണത്തിൻ്റെ സുപ്രധാനമായ ചുമതല ഏറ്റെടുക്കുവാൻ വിളിക്കപ്പെട്ട അല്ലെങ്കിൽ നിയോഗിക്കപ്പെട്ടാക്കുന്ന വ്യക്തിയാണ്. അങ്ങനെ ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് ജനങ്ങൾക്ക് അതിലൊരു പങ്കില്ലാത്തത്? എങ്ങനെയാണ് ഈ റഫേൽ തട്ടിലിനെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുത്തത്? അതിനകത്തൊരൊറ്റ ഐമേനിയില്ലായിരുന്നു, ഒരൊറ്റ വിശ്വാസിയില്ലായിരുന്നു. അത് മെത്രാന്മാർ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും തീരുമാനിക്കുകയാണ്. ഇതൊരു ജനായത്ത യുഗമാണ്. നാം വസിക്കുന്ന ഒരു ജനായത്ത സമൂഹത്തിലാണ്, രാഷ്ട്രത്തിലാണ്. നാം സംരക്ഷണം അനുഭവിക്കുന്ന ജനായത്ത ഭരണഘടനയ്ക്ക് കീഴിലാണ്. എന്നാൽ മതത്തിൽ വരുമ്പോൾ പണ്ടത്തെ മാടമ്പിത്തരം, റിലീജിയസ് ഫ്യൂഡലിസം, അതിനല്പം പോലും മാറ്റം വരുത്തുകയില്ല. അത് ജനത്തിന് വലിയ ദോഷം ചെയ്യുന്നില്ലായിരുന്നുവെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. ഇപ്പം ഞാൻ നിങ്ങളോട് പറയട്ടെ, ചോദിക്കട്ടെ, ഇതിന് മുമ്പിരുന്ന major archbishop George Alencherry, അദ്ദേഹം വ്യക്തിപരമായി മോശപ്പെട്ട ഒരു ദേഹമായിരുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നു? ഞാൻ വിചാരിക്കുന്നില്ല. അദ്ദേഹവും നല്ല മനുഷ്യനായിരുന്നു. പക്ഷേ നിയന്ത്രണമില്ലാത്ത അധികാരം, ആരോടും ഉത്തരം പറയേണ്ടാത്ത ഒരവസ്ഥ, കടിഞ്ഞാണില്ലാത്ത ഒരു വണ്ടി, അത് അദ്ദേഹം കൈയാളിയപ്പോൾ ഞാൻ രാജാവാണ് എന്ന് കോടതിയിൽ കയറുവാൻ തക്കവണ്ണം അദ്ദേഹം അന്ധനായിപ്പോയി. അത് അദ്ദേഹത്തിൻ്റെ കുഴപ്പമല്ല. ഞാൻ ജോർജ് ആലഞ്ചേരിയെ വിമർശിക്കുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്രാങ്കോ മുളയ്ക്കലിനെ പോലും വ്യക്തിപരമായി ഇന്ന് വരെ വിമർശിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞതെന്താണ്? ഇവരൊക്കെയും സ്ഥിതി ചെയ്യുന്ന ഈ സംവിധാനം ഇപ്രകാരമുള്ള ധാർമ്മികമായ ഭീകര ഇടിവിന് മാത്രമുതകുന്നതാണ്. സ്വേച്ഛാധിപതികളായി നാം ആരെയൊക്കെ അവരോധിക്കുന്നുവോ അവരെ നാം കസേരയിലിരുത്തുമ്പോൾ തന്നെ അവരുടെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ കഴുത്തിൽ നാം ഒരു കയറും കൂടെ കെട്ടി തൂക്കിയിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിൻ്റെ ഉത്തരവാദികൾ നമ്മളാണ്, ജനമാണ്.
ആരവിടെ ഇരുന്നാലും വഴിതെറ്റിപ്പോകത്തക്കവണ്ണമുള്ളൊരു സംവിധാനത്തിൽ അത്ര ആത്മബലമൊന്നുമില്ലാത്ത വ്യക്തികളാണ് എല്ലാവരും എന്ന് പറയാം. നിങ്ങളും ഞാനും ആ കൂട്ടത്തിൽപ്പെട്ടവരാണ്. അവിടെ കൊണ്ട് കയറ്റി ഇരുത്തി വെച്ച് പിന്നെ അന്ന് തൊട്ട് അവൻ്റെ കാല് നക്കുക, കൈമുത്തുക, വാനോളം പുകഴ്ത്തുക, ദൈവമുണ്ടെന്ന് മറന്നിട്ട് ഈ ഇരുകാലികളെ ദൈവമാണെന്ന് പറയുക, ഈ അടിമത്വത്തിൻ്റെ ആ ചവിട്ടുകോറ്റയിൽ നമ്മളെ തന്നെ സ്ഥാപിക്കുക. ഇങ്ങനെ വരുമ്പോൾ ആ കസേരയിലിരിക്കുന്നവൻ സമനില തെറ്റിപ്പോകും. അതിൻ്റെ കാരണക്കാർ നമ്മളാണ് എന്ന് തിരിച്ചറിയണം. അത് ജനം തിരിച്ചറിയുന്നതിന് വേണ്ടി നിലവിലിരിക്കുന്ന ആ ഒരു വ്യവസ്ഥിതിയാണ് ഞാൻ വിമർശിച്ചത്. പക്ഷേ അത് മനസ്സിലാക്കാൻ ഒന്നിൽ കൂട്ടാക്കുന്നില്ല, അല്ലെങ്കിൽ മൂളയില്ല എന്ന് വന്നാൽ ഞാൻ എന്തു ചെയ്യും? അതുകൊണ്ട് ദയവായി തിരിച്ചറിയുക, നാം ഇപ്പോൾ വച്ചു പുലർത്തുന്ന ഈ സംവിധാനങ്ങൾ വിശ്വാസ സമൂഹത്തെ ആകമാനം അപകടത്തിലേക്ക് കഴുത്തിൽ കയറ് കെട്ടി വലിച്ചുകൊണ്ട് പോകുവാൻ മാത്രം സഹായിക്കുന്നതാണ്. ഇതിനകത്ത് പരിശുദ്ധി 5 മിനിറ്റ് പിടിച്ചു നിൽക്കാൻ സാധ്യമുള്ളതല്ല. ഈ അടുത്തിടെ ബിഷപ്പ് സ്ഥാനം ഒഴിഞ്ഞ യാക്കോബായ സഭയിലെ കൂറിലോസ് തിരുമേനി പറഞ്ഞ് നിങ്ങൾ കേട്ട് കാണും. ഈ അരമനകളിൽ നടക്കുന്നത് എന്താണ് എന്ന് സാധാരണ ജനം തിരിച്ചറിഞ്ഞാൽ അവർ അത് തീ വെക്കുകയല്ല, ബോംബിട്ട് നശിപ്പിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനല്ല അത് പറഞ്ഞത്, നിങ്ങൾക്കറിയാം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വ്യക്തിപരമായി ഫസ്റ്റ് പേഴ്സൺ നോളജ് ഉള്ള ഒരു മെത്രാനാണിത് പറയുന്നത്. അതാണ് അതിൻ്റെ സത്യം, അതാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വ്യവസ്ഥിതിക്ക് ഒരു പരിഷ്കാരമുണ്ടാകണം. There must be a reform of the system which corrupts people. അത് യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് 1783 നടന്ന അമേരിക്കൻ ഐക്യനാടുകളുടെ സ്വാതന്ത്ര്യ സമരത്തെപ്പറ്റി അല്പം ചരിത്രബോധമുണ്ടായിരിക്കും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്തായിരുന്നു? No taxation without representation. ഞങ്ങൾക്ക് പ്രാതിനിധ്യമില്ലാത്ത ഒരു സഭയിൽ തീരുമാനിക്കുന്ന നികുതി സംബന്ധമായ തീരുമാനങ്ങൾ ഞങ്ങൾ സ്വീകരിക്കുകയില്ല. No taxation without representation. അതുപോലെ സീറോ മലബാർ സഭയുടെയും മറ്റ് എല്ലാ സഭകളുടെയും വിശ്വാസികൾ ഇന്ന് ഒറ്റക്കെട്ടായി വിളിച്ചു പറയേണ്ട ഒരു മുദ്രാവാക്യമുണ്ട്: No bishop's election without representation. ഞങ്ങളുടെ പ്രാതിനിധ്യമില്ലാത്ത ഒരു കൂട്ടം ഗോപ്യമായി പരിശുദ്ധാത്മാവിൻ്റെ പേരിൽ കള്ളം പറഞ്ഞ് തിരഞ്ഞെടുക്കുന്ന വ്യക്തികളെ ഞങ്ങളുടെ മതമേലധ്യക്ഷന്മാരായി സ്വീകരിപ്പാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് പറയാനുള്ള ആർജവം വിശ്വാസിക്കുണ്ടാകണം. അതില്ലാത്തവൻ വിശ്വാസിയല്ല, അടിമയാണ്, ബോധമില്ലാത്തവനാണ് എന്നതാണ് സത്യം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ആ യാഥാർത്ഥ്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ ചെലുത്തേണ്ട ആവശ്യമുണ്ട്. ഇത് സംബന്ധമായ ഒന്ന് രണ്ട് ചിന്തകൾ കൂടി ഞാൻ, സാഹിത്യം എൻ്റെ വിഷയമായതുകൊണ്ട് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയുമ്പോൾ കുറച്ചുകൂടെ വ്യക്തമാകുമെന്നതുകൊണ്ട് മാത്രം. ഞാനതിന് മുൻപുള്ള എൻ്റെ ഒരു വീഡിയോയിൽ ഷേക്സ്പിയറിൻ്റെ ഏറ്റവും ശക്തിയേറിയ കൃതിയായ കിങ് ലിയർ, അതിന് സമാനമായ മറ്റൊരു നാടകം ലോക സാഹിത്യത്തിലില്ല, കിങ് ലിയർ. അപ്പോൾ കിങ് ലിയർ അദ്ദേഹം രാജാവാണ്. അദ്ദേഹത്തിന് ചില പ്രത്യേക അവസരത്തിൽ അദ്ദേഹം തന്നെ ഈ രാജകീയ സ്ഥാനം ഒഴിയുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ 3 പെൺമക്കൾ അദ്ദേഹത്തെ കരുതും, അദ്ദേഹത്തിൻ്റെ രാജകീയ പ്രൗഢിക്ക് കോട്ടം വരാതെ സംരക്ഷിക്കുമെന്നൊക്കെ വിചാരിച്ചാണ് ഇത് ചെയ്തതെങ്കിലും പെട്ടെന്ന് സാഹചര്യം തകിടം മറിഞ്ഞു. അങ്ങനെ വളരെ അരിഷ്ടതയിൽ കൂടെ കടന്നു പോകുന്ന കിങ് ലിയർ ലോക യാഥാർത്ഥ്യങ്ങളുടെ തീച്ചൂളയിൽ നിന്നുകൊണ്ട് പറയുന്നൊരു വാക്കുണ്ട്, Oh, I have taken too little care of this. അതായത് നന്നേ കാറ്റടിക്കുകയാണ്, മരം കോച്ചുന്ന മഞ്ഞുണ്ട്, തുറന്ന സ്ഥലമാണ്, വെളിം പ്രദേശമാണ്. അവിടെ നിന്ന് വിറങ്ങലിക്കുമ്പോഴാണ് പാവപ്പെട്ട ആളുകൾ തൻ്റെ രാജ്യത്ത് എങ്ങനെയാണ് വസിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് ഓർമ്മ വരുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്ന അതിശക്തമേറിയ വാക്കുകളുണ്ട്. How does your looped and windowed raggedness protect you from seasons such as this? Oh, I've taken too little care of this. ലോക യാഥാർത്ഥ്യങ്ങളെപ്പറ്റി എനിക്ക് യാതൊരു ബോധവുമില്ലായിരുന്നു. കാരണം എന്താണ്? കിങ് ലിയർ ഭ്രാന്തനായിട്ടോ പൊട്ടനായിട്ടോ അല്ല, ആ രാജകീയമായ സിംഹാസനത്തിൽ കയറി ഇരിക്കുന്നത് കൊണ്ട് ഞാൻ അന്ധനായിരുന്നു. Oh, I have taken too little care of this. എനിക്കിത് കാണാനോ മനസ്സിലാക്കാനോ അതുകൊണ്ട് വേണ്ടത് ചെയ്യാനോ കഴിയാതെ പോയി, ഞാൻ പരാജയപ്പെട്ടു. അതേ സാഹചര്യമാണ് ജോർജ് ആലഞ്ചേരി ഇപ്പോൾ ആവർത്തിക്കുന്നത്. എനിക്ക് തെറ്റുപറ്റിപ്പോയി. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കേണ്ടത് ഇത് കിങ് ലിയർ എന്ന് പറയുന്ന വ്യക്തിയുടെയോ ജോർജ് ആലഞ്ചേരി എന്ന് പറയുന്നൊരു വ്യക്തിയുടെയോ ഇപ്പോൾ റാഫേൽ തട്ടിൽ എന്ന് പറയുന്നൊരു വ്യക്തിയുടെ പ്രശ്നമല്ല. ഇത് ഒരു സംവിധാനത്തിൽ സ്ഥിതി ചെയ്യുന്ന, ഒരു കാലത്തും നമുക്ക് അതിനെ നീതീകരിക്കാൻ കഴിയാത്ത, നാം നീതീകരിക്കാത്ത ആ ഒരു സംവിധാനത്തിൻ്റെ പ്രശ്നമാണ്. അതിന് മാറ്റം വരുത്താതെ നമുക്ക് എന്തെങ്കിലും ഒരാശ്വാസമുണ്ടാകുമെന്ന് നിങ്ങൾ കരുതരുത്.
ഇതുവരെ എനിക്ക് ലഭിച്ച തെളിവുകൾ വെച്ചിട്ട് ഞാൻ ഈ റഫേൽ തട്ടിലിൻ്റെ അഭിഷേകത്തിനും ആരോഹണത്തിനും ശേഷം അദ്ദേഹത്തിൻ്റെ പല വീഡിയോകൾ കാണാനിടയായി. മനഃപൂർവ്വം ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ച് പല കാര്യങ്ങളും ഞാൻ കണ്ടു. എനിക്ക് അദ്ദേഹത്തെ പറ്റി പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ CSIയിലെ പല അച്ഛന്മാരും ബിഷപ്പുമാരായാൽ അവരിൽ നിന്ന് എനിക്ക് അല്പം പോലും പ്രതീക്ഷയില്ല. കാരണം എനിക്കവരെ അത്ര നന്നായിട്ട് അറിയാം എന്നതുകൊണ്ട് തന്നെയാണ്. ഒരു കള്ളൻ പോയാൽ അവൻ്റെ അപ്പൻ കയറി ആ കസേരയിൽ ഇരിക്കും. ഇതാണ് നമ്മുടെ അവസ്ഥ. പിന്നെ അങ്ങനെ കയറിയിരിക്കുന്നതിന് ഭ്രാന്ത് പിടിക്കത്തക്ക കസേരയുമാണിത്. ഇത് നാം മനസ്സിലാക്കുക. എന്നാൽ ഞാനിതുവരെ കണ്ട വീഡിയോകൾ അപേക്ഷിച്ച് നോക്കുമ്പോൾ റഫേലിനെ പറ്റി എനിക്ക് അല്പം പ്രത്യാശയുണ്ട്. പക്ഷേ ഞാൻ എടുത്തു ചാടുകയില്ല. കാരണം ഈ കസേര എന്ന് പറയുന്ന വിഷം ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ പ്രവേശിക്കുമോ ഇല്ലയോ എന്ന് ഞാൻ കാത്തിരുന്ന് കണ്ട് അറിയേണ്ടവനാണ്. ഈ കസേരയെ പക്വതയോടുകൂടെ കൈകാര്യം ചെയ്യുവാനുള്ള ആത്മീയമായ വളർച്ച റഫേലിനുണ്ടോ ഇല്ലയോ എന്ന് കാലം തെളിയിക്കേണ്ടതാണ്. പുള്ളി ഒന്ന് അഭിഷേകം ചെയ്തതുകൊണ്ട്, അഭിഷേകം ചെയ്ത ആളുകളെയൊക്കെ നമുക്കറിയാം അല്ലേ? അവർ അപ്പോസ്തലന്മാരുടെ കൈ അവിടെ കയ്യിൽ കൂടി ഇങ്ങനെ വിറയ്ക്കുകയാണെന്നാണ് പറയുന്നത്. പച്ചക്കള്ളം, മനുഷ്യന് കേട്ടാൽ ജ്വരം പിടിക്കുന്ന കള്ളം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന വ്യക്തിക്ക് അല്പം വെളിച്ചമോ ആത്മീയമായ ബോധമോ ദൈവഭയമോ ഉണ്ടെങ്കിൽ ഈ കള്ളമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പത്രോസ് എവിടെ കിടക്കുന്നു, നമ്മളെവിടെ കിടക്കുന്നു. പത്രോസിൻ്റെ കൈ ഈ ഇപ്പോഴത്തെ ബിഷപ്പുമാരുടെ കൈ കൂടി ഒഴുകുന്നെന്ന് പറഞ്ഞാൽ കൊണ്ട് ഊളംപാറ കൊണ്ട് അഡ്മിറ്റ് ചെയ്യണം. ഈ കൈവെപ്പെന്ന് പറയുന്നത് വെറും പൊട്ടത്തരമാണ്, വഞ്ചനയാണ്, നല്ല ഒന്നാം തരം കടങ്കഥയാണ്, അല്ല കള്ളത്തരമാണ്. അതൊന്നും ആവശ്യമില്ല, യാതൊരാവശ്യവുമില്ല. ഒരുത്തന് സത്യസന്ധമായ അവന് നിക്ഷിപ്തമായിരിക്കുന്ന ആത്മീയ ചുമതലകൾ നിർവഹിക്കാനുള്ള പക്വതയുണ്ടെങ്കിൽ ഈ കൈ അഭിഷേകവും കാൽപിടുത്തവും ഒന്നും ആവശ്യമില്ല. അവന് ആത്മാവ് പ്രാപിക്കുവാൻ ദൈവം അവകാശം നൽകിയിട്ടുണ്ട്. ആരുടെയും കൈവെപ്പൊന്നും ആവശ്യമില്ല. ആരുടെയെങ്കിലും കൈവെപ്പ് കൊണ്ടല്ല ആദിമകാലത്ത് ആളുകൾ ആത്മാവ് പ്രാപിച്ചതും ആത്മാവിൻ്റെ കൃപയിൽ ശക്തിയിൽ നിറഞ്ഞതും. പോട്ടെ, ഞാൻ പറഞ്ഞു വന്നത് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം ഞാൻ കാത്തിരിക്കുമ്പോൾ ശ്രദ്ധയോടെ റഫേൽ തട്ടിൽ എന്ന് പറയുന്ന ഇപ്പോൾ നിയുക്തനായിരിക്കുന്ന സീറോ മലബാർ സഭയുടെ അധ്യക്ഷനായ ഇപ്പോഴത്തെ ഈ മേജർ ആർച്ച് ബിഷപ്പ് ഏതു വിധത്തിൽ തൻ്റെ കർത്തവ്യങ്ങൾ, തൻ്റെ ശുശ്രൂഷ നിർവഹിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ദർശനം ആത്മീയമാണോ അതോ വെറും അഡ്മിനിസ്ട്രേറ്റീവാണോ, അദ്ദേഹം റോമിൻ്റെ അടിമയാണോ അതോ യേശുവിൻ്റെ അനുയായിയാണോ, ഇതൊക്കെ വളരെ ശ്രദ്ധിച്ച് സൂക്ഷ്മമായി മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കും. അതനുസരിച്ച് ഞാനൊരു നിലപാടെടുക്കും. അപ്പോൾ എനിക്ക് തോന്നുകയാണ് ഇദ്ദേഹം ഈ സ്ഥാനത്തിന് അർഹനാണ് എന്ന് പറഞ്ഞാൽ ഞാൻ തീർച്ചയായും അദ്ദേഹത്തെ വാനോളവും പുകഴ്ത്തുകയും അദ്ദേഹത്തിന് വേണ്ടി ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യും. അതാണ് എൻ്റെ നിലപാട്. പിന്നെ അദ്ദേഹത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇപ്പം എനിക്കെതിരെ പച്ചക്കള്ളമൊക്കെ പറഞ്ഞ് എന്നെ ചീത്ത വിളിച്ച് നടക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ പറയുന്ന കാര്യം സത്യമാണോ അല്ലയോ എന്ന് നിങ്ങൾ പറയണം. ഞാൻ പറയുന്നത് സത്യമാണ്, ഞാൻ പറയുന്നത് അർത്ഥവത്തായ ആശയങ്ങളാണ് എങ്കിൽ വ്യക്തിപരമായി എന്നെ തേജോവധം ചെയ്തുകൊണ്ട് നിങ്ങൾക്കൊന്നും നേടാൻ സാധ്യമല്ല. തന്നെയല്ല, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളെയും പ്രതികരണങ്ങളെയും പുച്ഛിച്ച് തള്ളുന്നൊരു വ്യക്തിയാണ് ഞാൻ. എന്നെപ്പറ്റി ഒരു 10,000 കള്ളങ്ങൾ നിങ്ങൾ മെടഞ്ഞെടുത്ത് ഭിത്തിയിലൊട്ടിച്ച് നടന്നാലും എനിക്കതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. എന്നെ അത് അല്പം പോലും ബാധിക്കുന്നതല്ല. കാരണം സത്യത്തിൻ്റെ ശക്തി നിങ്ങൾ തിരിച്ചറിഞ്ഞില്ല എങ്കിൽ ഞാനത് തിരിച്ചറിയുന്നവനാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, എന്ത് വേണമെങ്കിലും കളവായി ഉണ്ടാക്കിക്കോളൂ, എന്ത് വേണമെങ്കിലും പ്രസിദ്ധീകരിച്ചോളൂ. എന്നാൽ ഇതിൻ്റെ സത്യമെന്തെന്നറിയാൻ താല്പര്യമുള്ളവർ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള ആരോപണങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഗൂഗിളിൽ ചെന്നിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് ഒന്ന് അന്വേഷിച്ചാൽ എല്ലാം അവിടെ ഇപ്പോഴും കിടപ്പുണ്ട്. എല്ലാം യാതൊരു വ്യത്യാസവുമില്ലാതെ എല്ലാം ഗൂഗിളിൽ കിടപ്പുണ്ട്. മാത്രവുമല്ല, എൻ്റെ എല്ലാ അനുഭവങ്ങളെയും ചേർത്ത് എൻ്റെ പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഓൺ എ സ്റ്റോമി കോഴ്സ് എന്ന ഇംഗ്ലീഷ് പുസ്തകമാണ്. അത് നിങ്ങൾക്ക് Amazon.in നിന്ന് ലഭ്യമാണ്. സത്യമറിയാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആ പുസ്തകം വാങ്ങിച്ച് വായിക്കുകയാണ് ചെയ്യേണ്ടത്. ഏതായാലും നിങ്ങളിൽ ചിലർക്കെങ്കിലും ഉണ്ടാകാമായിരുന്ന തെറ്റിദ്ധാരണയോ അല്ലെങ്കിൽ ഇത് സംബന്ധമായ അങ്കലാപ്പോ അല്ലെങ്കിൽ വിമിഷ്ടമോ ഞാൻ ഈ പറഞ്ഞ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ കൊണ്ട് ദൂരീകരിക്കാൻ സാധിക്കുമെങ്കിൽ ഞാനത് സന്തോഷിക്കുന്നു, ആശ്വസിക്കുന്നു. അത് വ്യക്തമാക്കുക എൻ്റെ കടമ ആകയാൽ ആ കടമ ഇതാ ഞാൻ നിർവഹിച്ചിരിക്കുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മനസാക്ഷിക്കും ചുമതല ബോധത്തിനും വിട്ടു തന്നുകൊണ്ട് റഫേൽ തട്ടിനോട് എൻ്റെ അഭിവാദ്യങ്ങൾ അറിയിച്ചുകൊണ്ട് സീറോ മലബാർ സഭയിലെ എല്ലാ വിശ്വാസികൾക്കും ആത്മീകമായ ആശ്വാസവും വ്യക്തിപരമായ പ്രത്യാശയും പൂർവാധികമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും വാക്കുകൾ ഉപസംഹരിക്കുന്നു.